ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇദ്ദേഹം ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് നമ്മുടെ തൊട്ടാവാടി. നമ്മുടെയൊക്കെ ചെറുതിലെ, അതായത് എൻ്റെ ചെറുതിലേക്ക് ഈ സാധനം കണ്ടോ, ഇതിനെയൊക്കെ ചക്കയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ വായിലിട്ട് കഴിച്ച് വയ്ക്കാറൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അന്നറിയത്തില്ല. പിന്നെ ആ പൂക്കൾ, ആ പൂക്കളൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഊതി വിടാറൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് നമ്മളെ ഈ തൊട്ടാ ഇത് അപ്പൂപ്പൻ താടി എന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലെയൊക്കെ അന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം വളർന്നു വന്നതിന് ശേഷമാണ് ശരിക്കും ഇതിൻ്റെ പ്രയോജനമൊക്കെ എന്താണെന്ന് മനസ്സിലായത്. ഇത് നല്ലതുപോലെ പുഴുതെടുക്കുക, വേരോടുകൂടി വര വലിച്ച് പുഴുതെടുത്തതിന് ശേഷം അതിൻ്റെ ഏരും വേരും ഇലയും എല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ച് അതിൻ്റെ നീരെടുത്തിട്ട് അതിൻ്റെ കൂടെ രണ്ട് നെല്ലിക്കയും ഒരു ചെറിയ ഉള്ളി ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇടിച്ച് നീരെടുത്തിട്ട് അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗറിന് ഒരുപാട് മാറ്റം ഉണ്ടാവും. ഷുഗർ ഒരുപാട് ഒരുപാട് ഫുള്ളായിട്ട് കുറയുമെന്നല്ല, ഒരു ഒരുപാട് ഒരു മുന്നൂറ് ഇരുന്നൂറ്റമ്പത് ലെവലിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ മാറ്റം ഉണ്ടാവാൻ സാധിക്കുന്ന ഏറ്റവും നല്ലൊരു ഉത്തമ ഔഷധമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഇങ്ങനെ തൊടുമ്പം അത് മറിഞ്ഞു പോകുന്നത് കാണാൻ നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആരും ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ.